ശാലിനി ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു പാർട്ടി പ്രവർത്തകയാണ്. വർഷങ്ങളായിട്ട് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന വളരെ നല്ലൊരു വനിതയാണ്. മഹിളാ മോർച്ചയുടെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. ആ ശാലിനിയുടെ കാര്യം പാർട്ടിക്കാർ പാർട്ടിക്കാർക്കും ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പാർട്ടിക്കാർ ഇപ്പോൾ അവരോടൊപ്പം ഉണ്ട്, അവരുടെ വീട്ടിലുണ്ട്. ഇത്രയും ബലഹീനമായിട്ടുള്ള ഒരു മനസ്സ് ആയിപ്പോയി അദ്ദേഹത്തിന് എന്നുള്ളത് ഞങ്ങൾക്ക് വിഷമമുണ്ട്. അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. മരണപ്പെടുന്ന മരണപ്പെടുന്നവരുടെ ശവശരീരത്തിൽ കയറി നിന്ന് രാഷ്ട്രീയം കളിക്കരുത്. അതൊരു മര്യാദയുള്ള ജനാധിപത്യമല്ല, അതൊരു അന്തസ്സുറ്റ ജനാധിപത്യമല്ല. പിണറായി വിജയൻ്റെ രാഷ്ട്രീയ പകപോക്കലിന് ഇരയായിട്ടുള്ള നൂറുകണക്കിന് പ്രവർത്തകർ കേരളത്തിലുണ്ട്.
നമസ്കാരം. തിരുവനന്തപുരം തൃക്കണ്ണാപുരത്തെ ആർ എസ് എസ് പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ നെടുമങ്ങാടുള്ള ബി ജെ പി പ്രവർത്തകയായ ശാലിനി എന്ന വീട്ടമ്മയും നിലവിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ തഴഞ്ഞു എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയുണ്ടായി. എന്തായാലും ഈയൊരു സംഭവത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് എസ് സുരേഷ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
അതിൽ ആ ശാലിനി ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ള ആളാണ്, ആ സ്ഥാനാർത്ഥികളുടെ പാനലിലുള്ള ആളാണ്. അത് അവിടുത്തെ പാർട്ടി അത് അത് എന്തുകൊണ്ടാണ് ശാലിനി അങ്ങനെ, ശാലിനി ഞങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു പ്രവർത്തകയാണ്. ശാലിനി അങ്ങനെ ഒരു സാഹചര്യം എന്തിനു ഉണ്ടാക്കി എന്നുള്ളത് ഞങ്ങളുടെ പ്രവർത്തകരുടെ സംരക്ഷണയിലാണ് അവർ പാർട്ടി അവർ അവർക്ക് പശ്ചാത്താപമുണ്ട്, അതൊക്കെ വന്നു കഴിഞ്ഞു. അത് ശാലിനി സ്ഥാനാർത്ഥി പട്ടികയിലുള്ള ആളാണ്. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ആ വാർഡിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. അതാണ് ശാലിനി ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു പാർട്ടി പ്രവർത്തകയാണ്. വർഷങ്ങളായിട്ട് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന വളരെ നല്ലൊരു വനിതയാണ്. മഹിളാ മോർച്ചയുടെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു, മഹിളാ മോർച്ചയുടെ ജില്ലാതല ചുമതലയുണ്ടായിരുന്നു. വളരെ സജീവവും സക്രിയവുമായിട്ട് ആ വാർഡിൽ നിരവധി വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത ആളാണ്. അങ്ങനെ പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വനിതാ പ്രവർത്തകയാണ് ശാലിനി. ആ ശാലിനിയുടെ കാര്യം പാർട്ടിക്കാർ പാർട്ടിക്കാർക്കും ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പാർട്ടിക്കാർ ഇപ്പോൾ അവരോടൊപ്പം ഉണ്ട്, അവരുടെ വീട്ടിലുണ്ട്. ഞങ്ങളത് പരിശോധിക്കും. ശാലിനിക്ക് അങ്ങനെ എന്തെങ്കിലും വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അത് പരിശോധിക്കാൻ പാർട്ടി ബാധ്യസ്ഥമാണ്. രാജീവ് ചന്ദ്രശേഖരനെ വ്യക്തിപരമായിട്ട് ഇത്രയും വലിയൊരു മനുഷ്യൻ, കേരളത്തിൻ്റെ വികസിത കേരളം എന്നുള്ള മുദ്രാവാക്യം വെച്ച് ഈ കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ ഇത്രയും വലിയ അംഗീകാരം നേടിയ ഒരു മനുഷ്യനെ അധിക്ഷേപിക്കാൻ ഒരു രാഷ്ട്രീയ നേതാവ് ശ്രമിച്ചാൽ അത് തിരിച്ചു പറയാനുള്ള ചങ്കൂറ്റം പാർട്ടി ബി ജെ പി കേരളത്തിനുണ്ട്. അത് തിരിച്ചു പറഞ്ഞേ ഞങ്ങൾ മുന്നോട്ട് പോകൂ, അത്രയേ ഉള്ളൂ. അത് അത് വേറെ വിഷയം. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഞങ്ങൾ അനിലിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടതും ദൗർഭാഗ്യകരമായിട്ടുള്ളതാണ്. അതിനെ സംബന്ധിച്ച് പിണറായി വിജയൻ സർക്കാരിൻ്റെ വിജിലൻസ് വിശദമായ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ സൊസൈറ്റിയിലെ എല്ലാ രേഖകളും പിണറായി വിജയൻ്റെ കയ്യിലുണ്ട്. ആ രേഖകൾ വെച്ചിട്ട് അന്ന് വന്നിട്ടുള്ള അധിക്ഷേപങ്ങൾ എന്തൊക്കെയായിരുന്നു? ബി ജെ പിയുടെ നേതാക്കന്മാർ അവിടെ നിന്ന് കോടികൾ കൊണ്ടുപോയി, ബി ജെ പിയുടെ നേതാക്കന്മാരാണ് കുഴപ്പമുണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞാണല്ലോ എല്ലാവരും അധിക്ഷേപിച്ചത്. അവിടെയും പോയിട്ട് സി എന്താ ശിവൻകുട്ടി വലിയ മുതലക്കണ്ണീരൊഴുക്കിയല്ലോ. എന്നിട്ട് അതിനെക്കുറിച്ചുള്ള അന്വേഷണം എന്തായി? ബി ജെ പിയുടെ നേതാക്കന്മാരാരെങ്കിലും അതിൽ അകപ്പെട്ടിട്ടുണ്ടോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ കോടികൾ കൊണ്ടുപോയിട്ടുണ്ടോ? ലക്ഷങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടോ? അന്വേഷണം പുറത്തു വരട്ടെ. ആ അന്വേഷണവും അത് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ദൗർഭാഗ്യം, ഇത്രയും ബലഹീനമായിട്ടുള്ള ഒരു മനസ്സ് ആയിപ്പോയി അദ്ദേഹത്തിന് എന്നുള്ളത് ഞങ്ങൾക്ക് വിഷമമുണ്ട്. അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വിലപ്പെട്ട മനുഷ്യനായിരുന്നു ശ്രീ അനിൽ, സംശയമില്ല. പക്ഷെ ഞാൻ അദ്ദേഹത്തിൻ്റെ മരണത്തെയും ഞങ്ങളെ അധിക്ഷേപിക്കാനാണ് എല്ലാവരും ശ്രമിച്ചത്. അതിൻ്റെ ഒരു കാരണവും ഉണ്ടായിരുന്നില്ല, അതിലൊരു വസ്തുത ഉണ്ടായിട്ടില്ല എന്ന് കാലം തെളിയിച്ചു. അത് ഇതൊക്കെ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, മരണപ്പെടുന്ന മരണപ്പെടുന്നവരുടെ ശവശരീരത്തിൽ കയറി നിന്ന് രാഷ്ട്രീയം കളിക്കരുത്. അതൊരു മര്യാദയുള്ള ജനാധിപത്യമല്ല, അതൊരു അന്തസ്സുറ്റ ജനാധിപത്യമല്ല. നമുക്ക് ഈ ഇവിടെ എന്തൊക്കെ പറയാനുണ്ട്? വികസനത്തെക്കുറിച്ച് നമുക്ക് ഡിബേറ്റ് നടത്താമല്ലോ, ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാമല്ലോ. എന്തിനാ നമ്മൾ ഇതിനെയൊക്കെ കുത്തിത്തിരുകി ഇവിടെ ഇങ്ങനെ ബി ജെ പി അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി. ബി ജെ പി തിരുവനന്തപുരം നഗരത്തിൽ ബി ജെ പിയിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ബി ജെ പിയുടെ പ്രവർത്തകർ മാത്രമല്ല, ബി ജെ പിയുടെ അനുഭാവികളും പ്രമുഖ വ്യക്തിത്വങ്ങളും ഒക്കെ ബി ജെ പിയിൽ മത്സരിക്കാൻ ഇന്ന് തയ്യാറാണ്. കാരണം കാലക അന്തരീക്ഷം മാറുന്ന, രാഷ്ട്രീയം മാറുന്നത് മനസ്സിലാക്കുന്ന ജനതയാണ്. ബി ജെ പിയിൽ മത്സരിക്കാൻ വേണ്ടി ആഗ്രഹം കൂടുന്നതും ആൾക്കാർ വരുന്നതുമൊക്കെ സ്വാഭാവികമാണ്. കേരളത്തിൽ ഇനി അതാണ് സംഭവിക്കാൻ പോകുന്നത്. അത് കോർപ്പറേഷൻ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മാത്രമല്ല, വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. യാതൊരു സംശയവുമില്ല. കേരളം മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ സമയത്ത് ഇത്തരത്തിൽ ഒരു വസ്തുതയില്ലാത്ത അധിക്ഷേപങ്ങളുമായിട്ട് വരരുത് എന്നൊരു അഭ്യർത്ഥന മാത്രമേ ഞാൻ നടത്തിയിട്ടുള്ളൂ. അദ്ദേഹം പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടാകാം, അതിനെക്കുറിച്ച് അതൊരു തർക്ക വിഷയമല്ല. പാർട്ടിയുടെ ചുമതല ഉണ്ടായിട്ടില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അദ്ദേഹം പരിപാടികൾ പങ്കെടുത്തിട്ടുണ്ടാകാം, അതൊരു തർക്ക വിഷയമല്ല. പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ട്, അതൊരു തർക്ക വിഷയമല്ല. പക്ഷേ പാർട്ടിയുടെ ചുമതലക്കാരനോ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥി പാനലിൽ സ്ഥാനാ പ്രവർത്തകനായിട്ട് ഞങ്ങളുടെ മുമ്പിലൊന്നും വന്നിട്ടില്ല.
പ്രവർത്തനമല്ലേ
അദ്ദേഹം പരിപാടി പങ്കെടുത്ത ഫേസ്ബുക്കിൽ പോസ്റ്റ് ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നു, അതേ ഞങ്ങൾക്കും അറിയാവൂ.
ബി ജെ പിയുടെ, ഞാൻ പറയുന്നൊരു കാര്യം, ബി ജെ പിയുടെ പ്രവർത്തകനായിട്ട് ആനന്ദ് പ്രവർത്തിച്ചിട്ടില്ല. ആർ എസ് എസിൻ്റെ പ്രവർത്തകനായിരുന്നു. കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് അദ്ദേഹം സജീവ പ്രവർത്തനം സംഘത്തിലുമില്ല, അത് ഉറപ്പാണ്. ഇത് വെറുതെ ഒരു ആത്മഹത്യ ചെയ്തതുകൊണ്ട് കള്ളം പറയുന്നതല്ല, സത്യമാണ് പറഞ്ഞത്. സ്ഥാനാർത്ഥി ലിസ്റ്റിൽ വന്നിട്ടുള്ളത്, തൃക്കണ്ണാപുരം വാർഡിൽ വന്നിട്ടുള്ളത് ശ്രീജിത്ത്, ഇപ്പോഴത്തെ കൗൺസിലറായിട്ടുള്ള ജയലക്ഷ്മി, ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ടുള്ള വിനോദ് കുമാർ, മൂന്ന് പേരെ വന്നിട്ടുള്ളൂ. ആനന്ദ് സ്ഥാനാർത്ഥിയാകാനുള്ള ഒരു സാഹചര്യവും ആ വാർഡിലില്ല.
ഇത് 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 നീതിപൂർവമല്ല വന്ന് അല്ല എന്നും ബി ജെ പിയുടെ വിജയസാധ്യതകളെ ബാധിപ്പി അധിക്ഷേപിക്കുക, ബി ജെ പിയുടെ വിജയസാധ്യതകളെ തടുക്കാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കുന്ന ചില കുത്സിത ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകമൊക്കെ തിരുവനന്തപുരത്തെ നഗരത്തിലെ ജനതയ്ക്കുണ്ട്, കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ, കാരണം ഞങ്ങൾക്കൊന്നും ഒളിച്ചു വയ്ക്കാനില്ലല്ലോ, ഞങ്ങളൊന്നും ഒളിച്ചു വയ്ക്കുന്നില്ലല്ലോ, ഞങ്ങൾ ഒരു കളവും പറയുന്നില്ലല്ലോ, ഞങ്ങൾ സത്യം സത്യമായിട്ടല്ലേ കേരള ജനത്തെ കേരള ജനതയുടെ മുമ്പിൽ പറയുന്നത്. ഞങ്ങൾ നേ നേരിൻ്റെ മാർഗത്തിലാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു ഒളിച്ചു വയ്പ്പുമില്ല. ഒരു മരണപ്പെട്ട ആളിൻ്റെ ഫേസ്ബുക്കിനെ സംബന്ധിച്ച്, ആ ഫേസ്ബുക്ക് പോസ്റ്റിനെ സംബന്ധിച്ച് പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ നോയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇടതുപക്ഷത്തിൻ്റെ സ്വാതന്ത്ര്യ സ്വതന്ത്ര സ്ഥാന ഇടതുപക്ഷവും വലതുപക്ഷത്തിൻ്റെയും എൻ ഡി മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം വരുന്നതിന് ഞങ്ങൾക്ക് എന്ത് എതിർപ്പാ? ശിവസേന ഉദ്ധവ് താക്കറെയിലല്ലേ അദ്ദേഹം അംഗത്വം എടുത്തത്? അത് പിണറായി വിജയനോടൊപ്പം വി ഡി സതീശനോടൊപ്പം നിൽക്കുന്ന ശിവസേനയല്ലേ? അത് അവരോട് ചോദിക്ക്. അവിടെ എൻ ഡി മുന്നണിക്ക് മൂന്ന് സ്ഥാനാർത്ഥി എങ്ങനെയെന്ന് അവരോട് ചോദിക്കുക, ഞങ്ങളോടെന്തിനാ ചോദിക്കുന്നത്? അല്ല, അദ്ദേഹത്തിൻ്റെ ആ ആ അതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഞങ്ങൾ ഉത്തരം പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മരണമൊഴി ആയിട്ട് ബന്ധ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അതിനെ വിമർശിക്കാനോ അതിൻ്റെ കണ്ടന്റിനെ സംബന്ധിച്ച് ബി ജെ പിയുടെ അഭിപ്രായം പറയാനോ ഇപ്പോൾ ഞങ്ങൾ തയ്യാറാകുന്നില്ല. കാരണം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ആദരാഞ്ജലി അർപ്പിക്കുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ബി ജെ പി പങ്കാളിയാകുന്നു. അത് ഞങ്ങളുടെ അത് ഞങ്ങളുടെ രാഷ്ട്രീയ മര്യാദയായിട്ടും സംസ്കാരമായിട്ടും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സ്റ്റേഷനിൽ പോയി ഒപ്പിടുന്നത് ഏതൊരു രാഷ്ട്രീയ കേസിലും ഈ സംഘർഷങ്ങൾ നടക്കുന്ന സമയത്ത് പ്രതിയായി കഴിഞ്ഞാൽ കോടതി ഇത് ഒരു മാസത്തേക്ക് സ്റ്റേഷനിൽ പോയി ഒപ്പിടാൻ പറയാറുണ്ട്. അത് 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 സ്വാഭാവികമായിട്ടും അങ്ങനെ ഞാൻ പറയാം ഞാൻ പറയാം പറയാം അങ്ങനെ ഒപ്പിട്ട പല നേതാക്കന്മാരും ഞങ്ങളിലുമുണ്ട്, സി പി എമ്മിലുമുണ്ട്, കോൺഗ്രസിലുമുണ്ട്. ഒരു കാലഘട്ടത്തിലൊക്കെ സ്റ്റേഷനിൽ ഒപ്പിടുന്നത് കൊണ്ട് ഒന്നും അതൊരു ഇതില്ല.
പിണറായി വിജയൻ്റെ രാഷ്ട്രീയ പകപോക്കലിന് ഇരയായിട്ടുള്ള നൂറുകണക്കിന് പ്രവർത്തകർ കേരളത്തിലുണ്ട്. ഞങ്ങൾക്കൊരു പ്രവർത്തകനെ നിശ്ചയിക്കുമ്പോൾ ഞങ്ങൾ പിന്തുടരുന്ന ഒരു ധാർമ്മികതയും ഒരു മാന്യതയും ഉണ്ട്. അത് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളൂ. പിണറായി വിജയൻ്റെ രാഷ്ട്രീയ ഗൂഢാലോചനയും പോലീസിനെ കൊണ്ടുള്ള ഇത്തരത്തിലുള്ള തോന്നിയാസവും കാണിക്കുമ്പോൾ അതിന് കൂട്ടുനിൽക്കാൻ ബി ജെ പിയെ കിട്ടില്ല.